Welcome back to Learnino. So നമ്മുടെ KEAM റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കുറെ പേരൊക്കെ അവർ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള റാങ്ക് വന്നു, എന്നാൽ കുറെ പേർക്ക് നല്ല റാങ്കിൽ എത്താൻ പറ്റാത്തവരുമുണ്ട്. അപ്പൊ ഇതിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, മിസ് റാങ്ക് കുറച്ച് കുറഞ്ഞു പോയി, ഞാൻ റിപ്പീറ്റ് ചെയ്യണോ അതോ പാർഷ്യൽ റിപ്പീറ്റ് ചെയ്യണോ, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇപ്പൊ ഒരു പക്ഷെ നമ്മൾ ആഗ്രഹിച്ച ഒരു കോളേജിൽ ഒരു കോഴ്സിൽ കിട്ടിയില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ പോകരുത്. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. കാരണം റിപ്പീറ്റ് ചെയ്യാൻ പോയിട്ട് ആദ്യത്തെ വർഷത്തെ അത്ര പോലും പെർഫോം ചെയ്യാൻ പറ്റാതെ നിരാശപ്പെടുത്ത ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ ഈ റിപ്പീറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഒരു വർഷം നമ്മൾ കളഞ്ഞിട്ടാണ് പഠിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ അപ്പോഴത്തേക്കും അവരുടെ ഡിഗ്രി ഒരു വർഷം അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഒരു വർഷം പുറകിലാണ്. അപ്പൊ ഇത് ഒരുപാട് മാനസിക സംഘർഷങ്ങളും ഉണ്ടാക്കും, ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയണം. അപ്പൊ അതിനൊക്കെയുള്ള ഒരു will power ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പോകാനായിട്ട് പാടുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വർഷം കഴിഞ്ഞ് പരീക്ഷ വരുമ്പോൾ അടുത്ത വർഷത്തെ പാറ്റേൺ എങ്ങനെയാണെന്നോ, എക്സാം ഈസി ആയിരിക്കോ ടഫ് ആയിരിക്കോ എന്നുള്ളതൊക്കെ നമ്മളെ അഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മള് +1 +2 കഴിഞ്ഞ ഉടനെ പരീക്ഷ എഴുതുന്നത് പോലെയല്ല ഇനി ഈ പിന്നത്തെ ഈ ഒരു വർഷം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു വർഷം നമ്മൾ എങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നു, നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് എങ്ങനെയാണ്, നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അടുത്ത വർഷം നമ്മൾ എക്സാം എഴുതാൻ പോകുന്നു. പക്ഷേ നമുക്ക് ഈ വർഷം നമ്മൾ വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ടാണ് നല്ല റാങ്ക് കിട്ടാത്തത്. എനിക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ എനിക്ക് നല്ലൊരു റാങ്ക് എത്താനും എനിക്കൊരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പഠിക്കണം, ഞാൻ ആഗ്രഹിച്ച കോഴ്സ് ആഗ്രഹിച്ച കോളേജിൽ തന്നെ പഠിക്കണം, അങ്ങനെ കൃത്യമായി നിങ്ങളുടെ ഉള്ളിൽ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പോകാം. കൃത്യമായി ടൈം ടേബിള് പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് എക്സാം എഴുതി ഈ പറഞ്ഞ പോലെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കിട്ടും. അപ്പൊ അത് നമ്മൾ കീമിന് വേണ്ടി മാത്രമായിരിക്കരുത്. ആ സമയത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ JEE എക്സാമിനും കൂടെ പ്രിപ്പയർ ചെയ്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് JEE clear ചെയ്ത് കഴിഞ്ഞാൽ NITസിലോ IITസിലോ അങ്ങനെ പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. സോ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ, ഒരിക്കലും വേറൊരാൾ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ പോയി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം അതിനുണ്ടായി നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം റിപ്പീറ്റ് ചെയ്യാനായിട്ട് പോവാൻ. പിന്നെ പാർഷ്യൽ റിപ്പീറ്റിങ്ങിനെ കുറിച്ച് പലരും പറയുന്നുണ്ട്. അതായത് ഒരു പക്ഷേ വേറെ ഏതെങ്കിലും കോഴ്സിന്, ഡിഗ്രി കോഴ്സിന് ചേർന്നിട്ട് അടുത്ത വർഷം ഞാൻ ഒന്നും കൂടെ എക്സാം എഴുതി കിട്ടുമോ നോക്കി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു കോഴ്സും മര്യാദയ്ക്ക് പഠിക്കില്ല, റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യം എൻറ്റയർലി ചിലപ്പോൾ ഡിഫറെന്റ് ആയിരിക്കും പഠിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെ നിങ്ങൾക്കൊരു റിസ്ക് എടുക്കാനും എക്സ്ട്രാ ഹാർഡ് വർക്ക് ചെയ്യാനും ഒക്കെയുള്ള ഒരു will power നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാം. അപ്പൊ റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം നമ്മൾ വളരെയധികം ആലോചിച്ച് മാത്രം എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഓടിപ്പിടിച്ച് ഓക്കെ എനിക്ക് എന്തായാലും ഇപ്രാവശ്യം കിട്ടിയില്ല, ഞാൻ എന്തായാലും റിപ്പീറ്റ് ചെയ്യുന്നു, എല്ലാവരും പറയാണ് റിപ്പീറ്റ് ചെയ്ത, എല്ലാവരും പറയുന്നു റിപ്പീറ്റ് ചെയ്താൽ നല്ല മാർക്ക് കിട്ടും എന്ന വാചകം മനസ്സിൽ വെച്ചുകൊണ്ട് ആരും തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പോവരുത്. ഓക്കെ, കാരണം ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, നമ്മൾ എടുക്കേണ്ട ഡിസിഷൻ ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കണം, ഞാൻ റിപ്പീറ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. അത് നല്ല രീതിയിൽ അതിന് റിസൾട്ട് വന്നാലും അതിന് എന്തെങ്കിലും നമുക്ക് നെഗറ്റീവ് ആയിട്ടാണ് നമുക്ക് റിസൾട്ട് വരുന്നതെന്നുണ്ടെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സും കൂടി വേണം. കാരണം എനിക്ക് പേഴ്സണലി അറിയാം, ആദ്യത്തെ വർഷം നല്ല റാങ്ക് കിട്ടി, അതായത് ആഗ്രഹിച്ച കോളേജ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യാൻ പോയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പിന്നെ ഏതെങ്കിലും ഒരു കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്യേണ്ടി വന്നവരുടെ കഥകളും അറിയാം. അപ്പൊ അതുകൊണ്ടാണ് അവരനുഭവിച്ച ആ മാനസിക സംഘർഷം കൂടെ മനസ്സിലാക്കിയിട്ടാണ് ഞാനത് പ്രത്യേകം എടുത്തു പറയുന്നത്. തിരിച്ചുള്ള കഥകളും ഉണ്ട്. ഫസ്റ്റ് ടൈം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാതെ എഴുതി നല്ല പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയവരുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എല്ലാവരും പറയുന്നത് കേട്ട് നമ്മൾ തീരുമാനം എടുക്കരുത്. തീരുമാനം നമ്മളുടേതായിരിക്കണം. അത് കൃത്യമായി ആലോചിച്ച് തന്നെ ഒരു തീരുമാനം എടുക്കണം. Thank you.